ലോകത്തിലെ ഏറ്റവും പ്രശസ്തിയുള്ള സാംസ്കാരിക നിർമ്മിതിയാണ് ഈജിപ്ഷ്യൻ പിരമിഡുകൾ. ഒരുപക്ഷെ ലോകമഹാത്ഭുതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ലോകത്തിൻ്റെ മഹാസംസ്കൃതികൾ നിലനിന്ന പല പ്രദേശങ്ങളെ പര്യവേഷണം ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നൈൽ നദീതട സംസ്കാരം. പുരാതന കാലത്തെ ഏറ്റവും വലിയ മനുഷ്യ നിർമ്മിതികളാണ് പിരമിഡുകൾ. മെർ എന്നാണ് പിരമിഡുകളെ പുരാതന കാലത്ത് ഈജിപ്ഷ്യൻകാർ വിളിച്ചിരുന്നത്. ഈ പിരമിഡുകളിൽ ഏറ്റവും വലുത് ഗിസയിലെ പിരമിഡാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡാണ്. ഈജിപ്ഷ്യൻ പിരമിഡുകൾ പ്രാചീന സപ്താത്ഭുതങ്ങളിൽ ഒന്നാണ്. ഈ പിരമിഡുകൾ എങ്ങനെയാണ് നിർമ്മിച്ചത് എന്നതിനെക്കുറിച്ച് അനവധി സിദ്ധാന്തങ്ങൾ നിലനിൽക്കുന്നു. എന്നാൽ എല്ലാ സിദ്ധാന്തങ്ങളും പൂർണ്ണമായും ശരിയാണെന്ന വിശ്വാസവും ആർക്കുമില്ല. സാധ്യതകളെയാണ് പലരും പറയുന്നത്. ഇതിൽ ഏറ്റവും വലിയ പിരമിഡാണല്ലോ ഗിസ pyramid. യേശുവിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഹുഹു എന്ന ഫറോവ സ്വന്തം ശവകുടീരം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി പണി കഴിപ്പിച്ച ഈ ഗിസ pyramid ഭൂമിയിലെ ഏറ്റവും പഴക്കമുള്ളതും ഏറ്റവും ഉയരം കൂടിയതുമായ മനുഷ്യനിർമ്മിത വാസ്തുശില്പമായി ഇന്നും നിലകൊള്ളുന്നു. ചതുരാകൃതിയിൽ ചെത്തിയെടുത്ത വലിയ ചുണ്ണാമ്പ് കല്ലുകളും കരിങ്കല്ലുകളുമാണ് ഈ പിരമിഡിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ എൺപത് ടണ്ണോളം ഭാരമുള്ള കരിങ്കല്ലുകൾ വരെ ഈ കൂട്ടത്തിലുണ്ട്. അത് മാത്രമല്ല, നമ്മെ വിസ്മയിപ്പിക്കുന്നത് അന്നത്തെ കാലത്ത് ഈ കരിങ്കല്ലുകൾ, ഇത്രയും വലിപ്പമുള്ള ഭാരമുള്ള ഈ കരിങ്കല്ലുകൾ ഒന്നും തന്നെ ഈ pyramid നിർമ്മിച്ച സ്ഥലത്തു നിന്ന് എടുത്തതായിരുന്നില്ല എന്നുള്ളതാണ്. എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള അസ്വാനിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും അകലെ നിന്നും ഇത്രയും വലിയ കല്ലുകൾ എത്തിച്ച് ഇങ്ങനെയൊരു മഹാനിർമ്മിതി പടുത്തുയർത്തിയത് ആ ഒരു കരവിരുതിന് മുന്നിൽ, ആ ഒരു പ്രയത്നത്തിന് മുന്നിൽ ലോകം അത്ഭുതം കൂട്ട് അത്ഭുതം വിട്ടു നിൽക്കുകയാണ് ഇന്നും. ഇത്ര അകലെ നിന്ന് ഇത്രയും വലിയ പാറകൾ കൊണ്ടുവരാൻ എങ്ങനെ സാധിച്ചു എന്നത് ഒരുപക്ഷെ നൈലിൻ്റെ ഒഴുക്കിൽ ചങ്ങാടങ്ങളിൽ ഈ കല്ലുകൾ കൊണ്ടുവന്നതായിരിക്കണം എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ചില കാര്യങ്ങൾ പിരമിഡുകൾ നിർമ്മിച്ചത് അടിമകളായിരുന്നു എന്നുള്ള ചിന്താഗതിയെ ചോദ്യം ചെയ്യുന്നതാണ്. കാരണം പ്രാചീനമായ പല മഹാനിർമ്മിതികളുടെയും പിന്നിൽ അടിമകളുടെ വിയർപ്പും കണ്ണുനീരും ജീവിതവും ഉണ്ട്. രാജാക്കന്മാരും ചക്രവർത്തിമാരും കൽപ്പിക്കുന്നതിനപ്പുറം പ്രവർത്തിക്കാൻ അടിമകൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ച് പടുത്തുയർത്തിയ പല മഹാനിർമ്മിതികളുടെയും മുന്നിലാണ് നമ്മൾ ഇന്ന് ചെന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നത്. അത്തരം നിർമ്മിതികളെ പടുത്തുയർത്താൻ അവരൊഴുക്കിയ കണ്ണുനീരിനും വിയർപ്പിനും കണക്കില്ല. പലരുടെയും ജീവിതം തന്നെ ആ മഹാനിർമ്മിതികളുടെ അടിയിൽ കാണും. അത്തരമൊരു മഹാനിർമ്മിതിയാണല്ലോ ഈജിപ്തിലെ പിരമിഡുകൾ. അതും അടിമകൾ പടുത്തുയർത്തിയത്, അടിമകളെ കൊണ്ട് പടുത്തുയർത്തിയത് എന്നാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നുള്ള ഒരു നിർണായക കണ്ടെത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഈ പിരമിഡുകളുടെ നിർമ്മാണത്തിന് പിന്നിൽ അടിമകളെന്ന ധാരണയെ പുതിയ ഗവേഷണങ്ങൾ മാറ്റിമറിക്കുകയാണ്. എല്ലാ പുരാണങ്ങളും, ഗ്രീക്ക് പുരാണങ്ങളും നാടോടി കഥകളും ഈജിപ്ഷ്യൻ കഥകളും എല്ലാം ഗിസയിലെ pyramid ലക്ഷക്കണക്കിന് അടിമകൾ രണ്ട് പതിറ്റാണ്ടിലേറെ രാവും പകലും പണിയെടുത്താണ് ഉണ്ടാക്കിയതെന്നാണ് പലവരും പറഞ്ഞിരുന്നത്. അതും അടിമകളെ നിരന്തരമായി പണി ചെയ്യിച്ച് അവർക്ക് വിശ്രമം പോലും അനുവദിക്കാതെ പണി ചെയ്യിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ വാദങ്ങളെല്ലാം തന്നെ തെറ്റാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ സുപ്രധാന കണ്ടെത്തൽ നടത്തിയത് പ്രമുഖ ഈജിപ്റ്റോളജിസ്റ്റ് ഡോക്ടർ സാഹി ഹവാസിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷണ സംഘമാണ്. അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ ഗവേഷണ സംഘത്തിന് ഈ പ്രധാന കണ്ടെത്തലുകൾക്കുള്ള വിവരങ്ങൾ ലഭിച്ചത് ഗിസ പിരമിഡിനുള്ളിലെ കിങ്സ് ചേംബർ എന്ന രാജാവിന്റെ അറയ്ക്കുള്ളിൽ മുമ്പ് ആർക്കും ഇതുവരെ എത്തിച്ചേരാൻ കഴിയാതിരുന്ന ഇടുങ്ങിയ ഒരു ഇടനാഴിയുടെ ഭിത്തിയിൽ നിന്നാണത്രേ. അവിടെ പാറയിൽ കൊത്തിയെടുത്ത ചിഹ്നങ്ങളും അക്ഷരങ്ങളും ചേർന്ന ലിഖിതങ്ങളിൽ നിന്നായിരുന്നു അവ കണ്ടെത്തിയത്. അത് ഈജിപ്റ്റോളജിസ്റ്റുകൾക്ക് മാത്രമേ വായിക്കാൻ സാധിക്കൂ. അത് വായിച്ചത് ആധുനിക ഇമേജിംഗ് ടെക്നോളജി ഉപയോഗിച്ചാണ്. വായിച്ചപ്പോൾ അവർക്ക് മനസ്സിലായത് ഈ ഗിസ പിരമിഡിന്റെ നിർമ്മാണത്തിൽ ഒരടിമയും പങ്കെടുത്തിരുന്നില്ല എന്നാ എന്നുള്ളതാണ് സത്യം. കാരണം അത് പണി ചെയ്തുണ്ടാക്കിയത് ഇന്നത്തെ കാലത്തെ പോലെ, ഇന്നത്തെ കാലത്ത് ഒരു നിർമ്മിതി പടുത്തുയർത്താൻ ആരാണോ പണിയെടുക്കുന്നത് അവരെ പോലുള്ള ആളുകൾ തന്നെയായിരുന്നു അന്ന് pyramid ഉണ്ടാക്കാനും പണിയെടുത്തിരുന്നത്. മറ്റാരുമല്ല, വിദഗ്ധരായ തൊഴിലാളികൾ, ദിവസക്കൂലിക്ക് ജോലി ചെയ്തിരുന്നവർ. ആ pyramid നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊഴിലാളികൾ തന്നെ കുറിച്ചിട്ടതാണ് ആ ലിഖിതങ്ങളെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇടുങ്ങിയ വാതിലുകളും ശ്വാസം കടക്കാത്ത അറകളും ഉള്ളതിനാൽ ഈ പറയുന്ന കിങ്സ് ചേംബറിന്റെ ആ ഭാഗത്തേക്ക് ഇതുവരെ ആർക്കും പ്രവേശിക്കാനേ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഇനി ആ ലിഖിതങ്ങൾ തൊഴിലാളികൾ കുറിച്ചിട്ടതാണെന്നാണ് പറയുന്നത്. എങ്കിലും ആരെങ്കിലും ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എഴുതിയതാകാൻ സാധ്യതയൊന്നുമില്ലെന്ന് ഗവേഷകർ ഉറപ്പാക്കുന്നു. കാരണം നാൽപ്പത്തഞ്ച് അടിയോളം ഉയരമുള്ള പരുക്കനായ ഭിത്തിയിൽ കയറി ശ്വാസം പോലും കയറാത്ത അറകളിലൂടെ ഇഴഞ്ഞു കയറി ഇത്തരം ലിഖിതങ്ങൾ കഷ്ടപ്പെട്ട് എഴുതുക എന്നത് ആരും അങ്ങനെ ചെയ്യാറില്ല. അത് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ അത് പണിത തൊഴിലാളികൾ തന്നെയായിരിക്കാം അത് അവരുടെ സിഗ്നേച്ചറായി രേഖപ്പെടുത്തിയതെന്നാണ് സാഹി ഹവാസും സംഘവും വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ഒരു കണ്ടെത്തൽ പിരമിഡുകളുടെയൊക്കെ നിർമ്മാണത്തെക്കുറിച്ചുള്ള ലോകത്തിന്റെ കാഴ്ചപ്പാടിനെ മാറ്റി എഴുതുന്ന ഒന്നാണ്. പല ചരിത്രാന്വേഷികളെയും ചരിത്രകാരന്മാരെയും മാറ്റി ചിന്തിക്കാൻ പ്രാപ്തമായ ഒരു തെളിവാണ്. അടിമകളുടെ കഷ്ടപ്പാടിന്റെ പ്രതീകമല്ല പിരമിഡുകളെന്നാണ് പുതിയ കണ്ടെത്തൽ. ലോകത്തെ പുരാതന ലോകത്തെ ആധുനിക കാലഘട്ടത്തിലെ ഏതൊരു എഞ്ചിനീയറിംഗ് വിസ്മയത്തെയും പോലെ തന്നെ വിദഗ്ധരായ തൊഴിലാളികളുടെ വൈദഗ്ധ്യത്തിന്റെ കഠിനാധ്വാനത്തിന്റെ തെളിവുകളാണ്, സ്മാരകങ്ങളാണ് ഈജിപ്തിലെ പിരമിഡുകളെന്നാണ് ഈ പുതിയ കണ്ടെത്തലുകൾ വഴി തെളിയുന്നത്.